ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. എന്തെല്ലാണ് എല്ലാവരുടെയും വിശേഷങ്ങളെല്ലാം? സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി ടേസ്റ്റിൽ വെറൈറ്റി ആയിട്ട് ടോഫി സേമിയ പായസമാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു വട്ട സേമിയ പായസം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത കമന്റ്സ് ആയിരിക്കും കേട്ടോ കിട്ടുക. പിന്നെ നിങ്ങൾ എപ്പോൾ സേമിയ പായസം ഉണ്ടാക്കിയാലും ഇതേ മെത്തേഡ് തന്നെ ആയിരിക്കും വീണ്ടും വീണ്ടും ഉണ്ടാക്കി കുടിക്കുക. അത്രയ്ക്കും ടേസ്റ്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു കാരമൽ സേമിയ പായസത്തിന്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പൊ നമ്മുടെ കാരമൽ സേമിയ പായസം റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കാഷ്യൂനട്ട്സും റൈസിൻസും ഒന്ന് വറുത്തിട്ട് കോരി മാറ്റി വെക്കാം. ഇനി സേമിയയും ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ ഞാനിവിടെ കുറച്ച് സേമിയ ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വറുത്ത സേമിയയാണ് ഉള്ളതെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. സേമിയ വറുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ സേമിയ നമ്മൾ വേവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വേവ് കൂടി പോകുന്ന ഒരു ഐറ്റാണ്. അധികം വെന്ത് പോയാൽ അതിങ്ങനെ പായസത്തിൽ കൂടുതൽ കൂടുതലായിട്ട് കുറുകി പോയിട്ട് അലിഞ്ഞിട്ടിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു വറുത്തെടുക്കുന്ന സ്റ്റെപ്പ് ചെയ്താൽ സേമിയ നമ്മൾ ഏകദേശം എത്ര തിളപ്പിച്ചെടുത്താലും വേവ് പാകമായിട്ട് അതുപോലെ തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് വറുത്തെടുത്ത സേമിയ കോരി മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് സേമിയ വറുത്തെടുത്ത ബാക്കി വരുന്ന നെയ്യ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടെ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ടോട്ടൽ ഒരു 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ഉണ്ടായിക്കോട്ടെ. ഇനി ഈ നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പൊ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം ഷുഗർ കാരമൽ ചെയ്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഷുഗർ പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് ടേസ്റ്റ് ആകെ മാറും. അത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു 1/2 കപ്പ് മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോ ഇതുപോലെ ഷുഗർ എല്ലാം കാരമൽ ആവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് അടുത്ത സ്റ്റെപ്പായിട്ടുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. അതെന്തിനാ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഷുഗർ കാരമൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് പായസത്തിന്റെ ടേസ്റ്റിൽ കരിഞ്ഞ ഒരു രുചി വരും കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നവരൊക്കെ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് പാലൊഴിച്ചു കൊടുക്കുക, അതായിരിക്കും ബെറ്റർ. പിന്നെ നമ്മൾ പാലൊഴിക്കുന്ന ആ ഒരു ടൈമിൽ ഷുഗർ കാരമൽ പെട്ടെന്ന് അങ്ങോട്ട് തണുപ്പ് തട്ടിയിട്ട് കട്ടയായി പോകും കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് ചൂടാവുമ്പോൾ അത് താനെ മെൽറ്റായി വന്നോളും. പിന്നെ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിരുന്നു കേട്ടോ, നെയ്യിൽ കാരമൽ ചെയ്യുമ്പോൾ പാൽ പിരിഞ്ഞു പോകുന്നുണ്ട്, അവർ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കണ്ടുണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരു പക്ഷെ ചിലപ്പോൾ കറിയൊക്കെ വെക്കുന്ന പാത്രത്തിൽ ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കും. ബട്ട് ഞാൻ എപ്പോഴും ഈ ഒരു രീതി തന്നെയാണ് പായസം തയ്യാറാക്കാറുള്ളത്. ഞാൻ ഇങ്ങനെ തന്നെയാണ് പായസം തയ്യാറാക്കാറുള്ളത് എന്നുള്ളത് അതെന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള തണുത്ത പാല് നേരെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അതേ പാല് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സേമിയ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 പാക്ക് പാലിലാണ് പായസം തയ്യാറാക്കി എടുക്കുന്നത്. അതായത് 1.5 ലിറ്റർ പാല് ഉണ്ടാവും കേട്ടോ.
ഞാൻ പായസത്തിൽ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സേമിയ വേവിക്കുന്ന ടൈമിൽ പാലിന്റെ കൂടെ 2 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ദേ രണ്ടാം പാക്ക് പാലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർക്കുന്നതോടുകൂടി കൂടുതൽ ടേസ്റ്റും ആയിരിക്കും കേട്ടോ നമ്മുടെ പായസം. പിന്നെ ഒരു 10 മിനിറ്റിന് ശേഷം സേമിയൊക്കെ നല്ല പാകം വേവായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് മൂന്നാമത്തെ പാക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ചും കൂടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡിന് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന കാഷ്യൂ നട്ട്സും റൈസിൻസും ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി പായസം തുള്ളി വരുന്ന ആ സമയത്ത് നമുക്ക് ഇറക്കി വെക്കാം. അവസാനത്തെ പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പൊ പായസത്തിന്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പൊ ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള Toffy Caramel semiya payasam ready ആയിട്ടുണ്ട്. ഒരു വട്ടം നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പൊ സേമിയ പായസം തയ്യാറാക്കി നോക്കുമ്പോൾ നിങ്ങൾ ഇതേ രീതിയിലല്ല തയ്യാറാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അത്രയ്ക്കും ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു Toffy Caramel semiya payasam. അപ്പം മറക്കാതെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പികൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.